Thiruvananthapuram Manali യിൽ ജനവാസ മേഖലയിൽ ഭീതി പടർത്തി കാട്ടാന. ആനയെ ഉൾവനത്തിലേക്ക് മാറ്റാൻ വെടിപൊട്ടിക്കുമെന്ന് കല്ലാർ ഡി എഫ് ഒ. പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ മയക്കുവെടി വെച്ചതിന് ശേഷം ആനയെ വനമേഖലയിൽ നിന്നും മാറ്റും. പൊടിയക്കാല ഭാഗത്ത് ട്രൈബൽ സ്കൂളിലും ആനയെത്തി. പ്രദേശത്ത് കാട്ടുപോത്തിന്റെ ശല്യവും വ്യാപകമാണ്. വന്യമൃഗശല്യം രൂക്ഷമായതോടെ ഉപജീവനത്തിനായി വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ കയറാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ആദിവാസികൾ പറയുന്നു. മുറിവ് പറ്റിയ ആനയെ പാലോട് വനമേഖലയിൽ നിന്നും മാറ്റണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, ഈ വന്യമൃഗാക്രമണം അതിരൂക്ഷമായി അനുഭവിക്കുന്ന ജനങ്ങളാണ്, അവർക്ക് അത്രയേറെ പരാതിയുണ്ടല്ലേ? ഈ ആനയെ എപ്പോഴായിരിക്കും മാറ്റാൻ കഴിയുക?
റോഷ്നി, കഴിഞ്ഞ ആറ് മാസമായി വിതുര Manali ഭാഗത്താണ് ഇപ്പോൾ ഈ മുറിവ് പറ്റിയ ഈ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ട് ഇതുവരെയും ആ കല്ലാർ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഈ പാലോട് റേഞ്ചിൽ പെട്ട ഉദ്യോഗസ്ഥർക്കോ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഇതൊരു നടപടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരമായിട്ടുള്ള കാര്യം. കാരണം ഈ ഈ ഭാഗത്ത് Manali അതുപോലെ തന്നെ പൊടിയക്കാല ഭാഗത്ത് ധാരാളം ആൾക്കാരാണ്, ധാരാളം കുടുംബങ്ങളാണ് ഇവിടെ കഴിയുന്നത്. പൊടിയക്കാല സെറ്റിൽമെന്റിൽ മാത്രം എഴുന്നൂറിലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇപ്പോൾ ആ ജനങ്ങൾ കഴിഞ്ഞ ആറ് മാസമായി ദുരിതമനുഭവിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഗതികെട്ട് ആ ജനത പറയുന്നത് തങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്, അതായത് കാട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്. വിതുരയിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് സ്വസ്ഥമായിട്ട് കഴിയാനായിട്ട് ഈ സർക്കാർ തങ്ങൾക്ക് ഭൂമിയും മണ്ണും വീടും നൽകണമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ഈ Manali യിലെയും അതുപോലെ തന്നെ പൊടിയക്കാലിലെയും ജനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് അതിദാരിദ്ര്യമുക്ത കേരളം ഈ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇപ്പോഴും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ കഴിയാതെ വന്യജീവികളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു ജനത നമ്മുടെ ഈ തൊട്ടടുത്തുള്ള Thiruvanathapuram ത്തിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് പറയുമ്പോൾ പലരും ഞെട്ടും. കാരണം ഇങ്ങനെയുള്ള അവസ്ഥ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ ഇല്ല. പക്ഷേ കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെയും ഈ ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ആറ് മാസമായി നേരിടുകയാണ്. ഇതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു മോഴ ആനയാണ്. ഈ ആനയുടെ ആനയ്ക്ക് പരിക്കേറ്റ് ആന ജനവാസ മേഖലയിൽ എത്തിയെന്നതിനപ്പുറം ഈ ട്രൈബൽ സ്കൂളിൽ അടക്കം ഈ ആന എത്തിയപ്പോൾ പോലും കല്ലാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ജനങ്ങൾ ഒരു അഞ്ചു ദിവസം മുൻപാണ് ഈ ഉദ്യോഗസ്ഥരെ, ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ Manali യിൽ വെച്ച് തടഞ്ഞു നിർത്തി അന്ന് വൈകുന്നേരം വരെ തടഞ്ഞു നിർത്തുന്ന ഒരു ഘട്ടമുണ്ടായി. അവരെ തടഞ്ഞു നിർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു ഗതികേടിലേക്ക് ആ ജനങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ സ്ഥലം ഡി വൈ എസ് പി അടക്കമുള്ളവർ, തഹസിൽദാർ അടക്കമുള്ളവർ വന്ന് ഇടപെട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് ഈ ഉദ്യോഗസ്ഥരെ അന്ന് നാട്ടുകാർ പറഞ്ഞു വിട്ടത്.
ഇപ്പൊ കാട്ടുപോത്താണെങ്കിൽ അത് വേറെ ശല്യം, മനുഷ്യര് പൊറുതിമുട്ടിയിരിക്കുകയാണല്ലേ? ആനയോ കാട്ടുപോത്തോ ഇതിന്റെ എല്ലാം ഭയപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയാണല്ലേ അനുദിനം?
ആ, റോഷ്നി, ഈ പ- ഈ പൊടിയക്കാല സെറ്റിൽമെന്റ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ആ, വിതുരയിൽ നിന്ന് പോകുമ്പോൾ സുന്ദരിമുക്ക് മുതൽ ആ പൊടിയക്കാല സെറ്റിൽമെന്റ് വരെ അവിടെ ഒരു നല്ലൊരു റോഡ് പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതും നമ്മൾ മുൻപ് റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ഭാഗത്തുകൂടിയാണ് ഈ ആദിവാസി ആ, സെറ്റിൽമെന്റുകളിൽ നിന്നും ആ, കുട്ടികൾ വിതുരയിൽ പഠിക്കാനായിട്ട് എത്തുന്നത്. ഈ ഈ ഭാഗത്ത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കാട്ടുപോത്തും അതുപോലെ തന്നെ ആനയും വളരെ ആ, പകൽ സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കുട്ടികൾ പോലും പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ പഠിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ വനം വകുപ്പ് ഇങ്ങനൊരു വകുപ്പുണ്ടോ, ഈ വകുപ്പിനൊരു മന്ത്രിയുണ്ടോ എന്നുള്ളത് പലപ്പോഴും ജനങ്ങൾ ചോദിച്ചു പോവുകയാണ് റോഷിനി. കാരണം ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു വസ്തുത വളരെ ഏഹ്, നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി തവണ ആ ജനങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ സഹിതം പരാതി നൽകി. ഇപ്പോൾ പരാതികൾക്ക് എണ്ണമില്ല എന്നുള്ളതാണ് ആ ജനങ്ങൾ പങ്കുവെക്കുന്നത്. കാരണം വൈദ്യുതി വേലി പോലും കൃത്യമായി നടപ്പിലാക്കാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വളരെ ഉദാസീനതയോടുകൂടിയുള്ള, അങ്ങനെ ഉദാസീനതയുള്ള ഒരു മനോഭാവമായിട്ട് ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നു. ആനക്കിടങ്ങുകൾ കഴിഞ്ഞ മഴക്കാലത്ത് പല ആനക്കിടങ്ങുകളും മണ്ണിടിച്ചിൽ മൂലം ആ ആനക്കിടങ്ങുകൾ പൂർണ്ണമായിട്ടും മൂടിക്കിടക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ജനവാസ മേഖലയിലേക്ക് ഉൾവനത്തിൽ നിന്നും ആനകൾ വളരെ വേഗത്തിൽ തന്നെ വളരെ വേഗത്തിൽ ഈ ആ, ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു, അവരുടെ കൃഷി നശിപ്പിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജനങ്ങൾ മുഴുവൻ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജീവനം എന്ന് പറയുന്നത് വനത്തിലുള്ള വനവിഭവങ്ങൾ ശേഖരിച്ചാണ് അവരുടെ ഉപജീവനം കഴിക്കുന്നത്. അതിന് പോലും കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇപ്പോഴും ഈ വിഷയത്തിൽ ഇടപെടാനായിട്ട് ആ വകുപ്പ് മന്ത്രി ഇതുവരെയും ആ ഒരു പ്രതികരണം നടത്താൻ പോലും തയ്യാറാകാത്ത ഒരു ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത് റോഷ്നി.
യെസ്, അതാണ് പരാതി പറഞ്ഞു മടുത്തിരിക്കുന്നു ജനത്തിന്. ഇതിനെന്ത് ചെയ്യും എന്നുള്ളതാണ്. അധികൃതരാണെങ്കിൽ കണ്ണു തുറക്കുന്നുമില്ല. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.